എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മ ഇന്ന് വന്നേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കാടക്കോഴിയുണ്ട്. അപ്പം നിങ്ങൾക്കും അത് എത്തിച്ചാൽ വേണ്ടി എന്ന് വെച്ചാൽ നിങ്ങൾക്കും അത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു രീതി ഐഡിയ ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്. അപ്പം നമ്മുടെ വീട്ടിൽ കാടയാണുള്ളത്. നേരത്തെ കോഴിയാണ് ഉണ്ടാകുന്നത് വെച്ചത്. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായി, കുറച്ച് മുട്ടയൊക്കെ കൊത്തി കുടിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ നമുക്ക് വലിയ ഏണിങ്സ് ഒന്നും നമുക്കതിൽ കിട്ടിയില്ല. നമുക്ക് അതുപോലെ തന്നെ മുട്ടകളും കുറവായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഇങ്ങനെ കാടയെ കുറിച്ച് അറിയാം. കാടയെ കുറിച്ച് കുറേ ഉണ്ടായിരുന്നു. എനിക്കൊരു 400 കാടക്കോഴി ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു 60 ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കുട്ടികൾ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാടക്കോഴിനെ വളർത്തുന്നത്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ സിമ്പിളായിട്ട് നമുക്കൊരു കാടക്കോഴി വളർത്താം എന്നുവെച്ചാൽ എല്ലാവർക്കും കാടക്കോഴിനെ എവിടെ നിന്ന് കിട്ടും എങ്ങനെ കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട ഗുണങ്ങളേറെയാണ്. എന്ന് വെച്ചാൽ 1000 കോഴിക്ക് അരക്കാടയെന്നാണ്. അപ്പം അതിൻ്റെ മുട്ടയുടെ ഗുണവും ഔഷധ ഗുണങ്ങളും വളരെ കൂടുതലാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടയാണ് കാടമുട്ട. നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡും. ഏകദേശം ഒരു ദിവസം നമുക്കൊരു 60 കോഴി ഉണ്ടെങ്കിൽ 60 കാടക്കോഴി ഉണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 40 മുട്ടയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു 80% മുട്ട നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു മുട്ട നമുക്ക് വീടുകളിലൊക്കെ എടുത്തിട്ട് ആവശ്യത്തിന് നമ്മൾ പുറത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊരു വരുമാനം മാർഗം. ഏകദേശം ഒരു 500 കോഴിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ നമുക്ക് 500 കോഴീനെയൊക്കെ വളർത്തണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഒരു മാസം ഒരു എങ്ങനെ പോയാലും ഒരു 20,000 രൂപയൊക്കെ നമുക്ക് ഏണിങ്സ് വരും. ആ 40 കാടക്കോഴി വളർത്താൻ സിമ്പിളാണ്. ഒരു ചെറിയൊരു കൂട് മതി നമുക്ക്. ഇതിനാ ഒരു സ്ക്വയർ ഫീറ്റ് ഇത് നമുക്കൊരു കോഴി കൊള്ളുമെങ്കിൽ ആ സ്ഥാനത്ത് നമുക്കൊരു 5 കാടനെ വളർത്താം. അതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിന് പെട്ടെന്നൊന്നും അസുഖം വരില്ല. രോഗപ്രതിരോധ ശക്തി ഏറ്റവും കൂടുതലുള്ള ഒരു പക്ഷിയാണ് കാട. അപ്പം അതും പറഞ്ഞ് അത്രയ്ക്ക് സുഖമല്ല, നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാത്തിനും വളർത്തുമ്പോൾ അതിൻ്റെതായ പ്രശ്നം ഉണ്ടാവില്ലേ. ഇതിന് ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കാഷ്ടം, നമുക്ക് ആവശ്യത്തിന് മുട്ട കിട്ടും. അപ്പം അതിൻ്റെ കാഷ്ടം അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിവിടെ ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കാഷ്ടം നേരെ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് ഇടും. ആ പ്ലാന്റിൽ നമുക്ക് ആവശ്യമുള്ള ഗ്യാസ് നമുക്ക് ലഭിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് സ്ലറി വരും. ഒരു പൈപ്പ്, 2 പൈപ്പാണ്. അപ്പോൾ ഒരെണ്ണത്തിന് ഗ്യാസ് പുറത്തേക്ക് പോകും, ഒരെണ്ണത്തിന് സ്ലറി വരും. ഇപ്പം ഈ ഇട്ട് കൊടുക്കുന്ന വേസ്റ്റിനനുസരിച്ച് നമുക്ക് സ്ലറി വരും. ആ സ്ലറിയാണ് നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുള്ളത് വളമായിട്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു സൈക്ലിംഗ് പ്രോസസ്സാണ്. അതുകൊണ്ട് നമുക്ക് മട്ടുപ്പാവില ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയില്ല. പക്ഷെ മറ്റുള്ളവർ ഈ ലാഭം പ്രതീക്ഷിച്ച് ഓവറായിട്ട് കുറേ കട ചിലപ്പോൾ ഒരു 1000 കടേനൊക്കെ വാങ്ങിച്ച് കുറേ പൈസ കിട്ടുമെന്നു അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കുക, ഈ കാഷ്ടമൊക്കെ നമ്മൾ എവിടെ അത് ചെയ്യും, എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യും എന്നുള്ള ഒരു ചിന്ത കൂടി വേണം. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും വളർത്താൻ പറ്റിയില്ലെങ്കിൽ ഒരു 20 കാടയൊക്കെ ഏകദേശം ഇതേപോലെ ഒരു കൂട്ടിൽ ഇത് കണ്ട, ഇതുപോലെ ഒരു കൂട്ടിൽ ഒരു ഏകദേശം ഒരു ഇവിടെ 5 കാട, ഇവിടെ 5 കാട, അങ്ങനെയാണ് നമ്മൾ ഇതിൽ ഇട്ടേക്കണത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഡിവൈഡിങ് ആയിട്ട് ഇട്ടേക്കണം. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ ഒരു 4 ഫീമെയിലിനും ഒരു മെയിലിനും കൂടിയിട്ടാണ് ഒരു ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒരു 90 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇണകളെ ഇങ്ങനെ മാറ്റിയിടാം. നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടി ഇട്ടേക്കണതാണ്. അപ്പൊ ഇതിൻ്റെ മുട്ടയാണ് നമ്മൾ വിരിയിപ്പിക്കാൻ വേണ്ടി എടുക്കണത്. അപ്പൊ ഒരു മെയിലുള്ളു, ബാക്കി 4 ഫീമെയിൽസ് ആണ്. അപ്പൊ നല്ലൊരു മെയിൽ നോക്കിയാണ് നമ്മൾ ഇതിനു വേണ്ടി ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ ഇതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലേ ഏതാണ് മെയിൽ ഏതാണ് ഫീമെയിൽ. അതിനൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഒന്നുമില്ല ഒന്നുമില്ല. മെയിലെപ്പോഴും ഇത്തിരി കലിപ്പനായിരിക്കും. ഇതല്ല, രാവിലെ ആകുമ്പോൾ ഈ ഒരു ശബ്ദം ഉണ്ടാക്കും നമുക്ക്. നല്ല രസമാണ് ഇതിന്റെ ശബ്ദം കേൾക്കാനായിട്ട്. ഈ ഒരു ചെമ്പ് കളറുണ്ട, ഈ ഒരു ചെമ്പ് കളറുള്ളതാണ് നമ്മുടെ മെയിലായിട്ട് വരുന്നത്. ഈ ഒരു തവിട്ട് നിറമായിരിക്കും എൻ്റെ നെഞ്ചത്ത് നിറയെ. അപ്പൊ ഇവന്റെ മേത്ത് ഇങ്ങനെ കാണുന്നതാണ് ഇതാണ് മെയിൽ എന്ന് പറയണത്. അപ്പൊ നമുക്ക് ഫീമെയിലിനെ നോക്കാം. ഓ ഓ ഓ ഓ ഓ ആ ആ ആ സോറി സോറി സോറി. ഇതല്ല, ഇതാണ് ഫീമെയിൽ. ഫീമെയിൽ എപ്പോഴും ഇത്തിരി തടിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതുണ്ട് ഡോട്ടഡ് ആണ്, കുറേ ഡോട്ടഡ് ഉണ്ടാവും. അപ്പൊ ഈ പുള്ളി പുള്ളി പോലെ കാണുന്നതാണ് ഫീമെയിൽ. ഇവനിങ്ങനെ ശബ്ദമൊന്നും ഉണ്ടാക്കൂല, മെയിൽ മാത്രം അങ്ങനെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുള്ളൂ. ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് ആദ്യം പേടിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെ സേഫായിട്ട് തന്നെ വെക്കണം, എത്തിച്ചു വെക്കണതാണ്. അപ്പൊ ഇങ്ങനെ ഒരു കൂടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 കാടേനെ സിമ്പിളായിട്ട് നമുക്ക് വളർത്താം. അപ്പൊ ഇതിന്റെ കാഷ്ടമൊക്കെ നമുക്ക് അടിയിൽ ആ ട്രെയിൽ വന്ന് വീഴും. ഇത് ഏകദേശം ഇത്തിരി നല്ല ഒരു 3000 രൂപയൊക്കെ വില വരുന്ന ഒരു കൂടാണ്. അപ്പൊ നമുക്കൊരു വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എടുത്ത് വെക്കാം. അതുപോലെ തന്നെ ബാക്ക് ഒരു വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള ഒരു 3-4 മുട്ട കിട്ടിയാലും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതിൽ വീണ കാഷ്ടമൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോയിട്ട് ചെടിക്കും ചെറിയ എന്ന് വെച്ചാൽ അധികം കാഷ്ടമൊന്നും നമുക്ക് അതിനില്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ കൊണ്ടുപോയിട്ട് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഇല്ലാത്തൊരു നമുക്ക് സിമ്പിളായിട്ട് വീടുകളിൽ വേണമെങ്കിൽ ഒരു 5 മുട്ടയൊക്കെ കിട്ടാൻ മതി എന്നുള്ളവർക്കാണെങ്കിൽ ഇത് ധാരാളമാണ്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളമൊക്കെ വെക്കാം. പിന്നെ ഈ കാടക്കോഴിക്ക് കാടത്തീറ്റ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, വേറൊരു തീറ്റ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ കാടത്തീറ്റ മാത്രമാണ് പറ്റണത്. അപ്പൊ കാടത്തീറ്റക്ക് നമുക്ക് അതിനുള്ളൊരു പൈസ പോകും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഒരു 500 കാടനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 400 മുട്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു 1200 രൂപ, 3 രൂപയോളം ഡിമാൻഡുള്ള ഒരു മുട്ട കൊണ്ട് 3 രൂപയോളം കാട മുട്ടക്ക് നമുക്ക് ലഭിക്കും. അപ്പൊ നമുക്കൊരു 1200 രൂപയൊക്കെ കിട്ടണമെങ്കിൽ തന്നെ എങ്ങനെ പോയി നോക്കിയാലും നമുക്കൊരു 40,000 രൂപ അടുത്ത് കിട്ടും. പക്ഷെ പകുതിക്ക് പകുതിയാണ് നമുക്ക് ലാഭം. ഒരു 20,000 രൂപ ലാഭമാണെങ്കിൽ 20,000 രൂപ നമുക്ക് തീറ്റ വേണം. ഫുൾ ടൈം ഇതിന് ഫുഡ് വേണം. പിന്നെ നമുക്ക് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയാണ് ഇത് മെയിനായിട്ട് ഫുഡ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് രാത്രി ഒരു ഫുൾ ടൈം നമുക്കൊരു ചെറിയൊരു 0 വോൾട്ട് ബൾബോ അല്ലെങ്കിൽ 5 വോൾട്ട് ബൾബോ നമുക്കത് കത്തിച്ചിടണം. അതിടാതിരിക്കരുത്. അത് ഇടാതെന്നുണ്ടെങ്കിൽ ഇതിന് ഇരുട്ടാകുമ്പോഴത്തേക്കും ഫുഡ് എടുക്കില്ല. അപ്പം നമുക്ക് മുട്ട ലഭ്യത കുറയും. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട നമ്മളിപ്പോൾ ഒരു ബൗളിലായിരിക്കും ഈ മുട്ടയെ കളക്ട് ചെയ്യണം. ഒരു ട്രെയിലാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ബൗളിൽ കളക്ട് ചെയ്യണമെങ്കിൽ ആ ബൗളിൻ്റെ ഉള്ളിൽ ഒരു മുട്ട പൊട്ടിയതുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അത് ചീത്തയാകും. അപ്പോൾ ആ ചീത്തയിൽ എല്ലാത്തിലും പടരും, എല്ലാ മുട്ടയും ചീത്തയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നഷ്ടം ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാം ശ്രദ്ധിക്കുക. മുട്ടയൊക്കെ ട്രെയിൽ വെക്കണമെങ്കിൽ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഈ കാടക്കോഴിനെ എവിടെ കിട്ടുമെന്ന് എല്ലാവർക്കും ഒരു സംശയമാണ്. അപ്പം നമ്മുടെ ഇവിടെ ആയിട്ട് അധികം നമ്മുടെ ഈ കൊച്ചിയിലായിട്ടൊക്കെ ഒന്നും അധികം ഇല്ല. അപ്പം നമുക്ക് ഞാൻ ഇത് കാഞ്ഞിരമറ്റത്ത് ബേബിച്ചാൻ്റെ വീട്ടിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ പുള്ളി ഒരു നല്ലൊരു കാട കർഷകനാണ്. കാടക്കോഴിനെ മാത്രം പുള്ളി ചെയ്യാറുണ്ട്. അപ്പം നല്ലൊരു ബ്രീഡായിട്ടുള്ള നല്ല കാടേനെ നമുക്ക് തന്നെ എന്ന് വെച്ചാൽ മുട്ടക്കൊന്നും ഒരു കുറവ് ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഒരു 90% മുട്ട നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നല്ല സ്ഥലത്ത് നിന്നൊക്കെ എടുക്കുക. അപ്പോൾ ബേബിച്ചാൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പുള്ളിനെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഞാനിത് എടുക്കാൻ പോയപ്പോൾ ചെറിയൊരു വീഡിയോ, അങ്ങനെ വലുതായിട്ടൊന്നും കിട്ടിയില്ല, ചെറിയ വീഡിയോ ഒക്കെ കിട്ടിയാണ്. അപ്പം ഞാൻ എടുത്തിട്ട് വന്ന ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ കാണുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. നമ്മുടെ മക്കൾക്ക് ഇനി വരുന്ന തലമുറക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കുക. നല്ല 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 ആരോഗ്യത്തോടെ എല്ലാവരും ഇരിക്കുക. അപ്പം എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. Okay, thank you. അപ്പോൾ നമ്മ ഇന്ന് നമ്മുടെ കാടക്കോഴീനെ എടുക്കാൻ പോകണതാണ്. അത് കാഞ്ഞിരമറ്റത്താണ്. അപ്പോൾ ബേബി ചേട്ടൻ ഇന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട് വന്നെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് പോയി എടുക്കാം. അതിന് മുമ്പേ നമ്മുടെ കോഴിക്കൂട്, ഇതാണ് നമ്മുടെ കോഴിക്കൂട്. ഇത് ഹൈടെക് മെത്തേഡിൽ ഞാൻ തന്നെ ചെയ്തെടുത്താണ്. ഹൈടെക് കൂട് നമ്മുടെ ഇവിടുത്തെ സൗകര്യത്തിനനുസരിച്ചാണ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയ സൈസായി പോകും. അപ്പോൾ നമ്മൾ തന്നെ സെറ്റ് ചെയ്തെടുത്താണ്. ഇവിടെ ഒരു സ്ലോപ്പിലാണ് ചെയ്തേക്കണത്. ഇത് പഴയ കൂടാണ്, പഴയ കൂടൊന്ന് റീസെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഇങ്ങനെ സ്ലോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറയുക, നമുക്കിവിടെ മുട്ടയിട്ട് നമുക്ക് ഉരുണ്ട് വന്ന് ഈ നെറ്റി വന്ന് കിടക്കും. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് മുട്ട എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിന്ന് എടുക്കാൻ നമുക്ക് എടുക്കാം. ഇത് കണ്ട അടിയിൽ ഗ്യാപ്പ് ഉണ്ട്. അങ്ങനെയാണ് ഈ കോഴിക്കൂട് സെറ്റ് ചെയ്തേക്കണത്. ഈ വെള്ളമൊക്കെ ആയാലും നമുക്കിത് പഴയതാണ്, എന്നിരുന്നാലും വെള്ളം മാറ്റണൊക്കെ ഇങ്ങനത്തെ ഹോൾഡിങ് ടൈപ്പ് ചെയ്ത് അടിയിൽ കൂടി ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ നമുക്ക് മുട്ട ഉരുണ്ട് വന്നാലും എല്ലാം ഫുള്ള് ഇവിടെ എത്തണം. അപ്പോൾ നമുക്ക് മുട്ടയെ കളക്ട് ചെയ്യാൻ സുഖമാണ്. ഈ കൂടിൻ്റെ അറ്റത്തോട്ടൊന്നും കൈ എത്തിക്കണ്ട. അപ്പോൾ നമുക്കെല്ലാം പുറത്ത് നിന്ന് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. തീറ്റ കൊടുക്കാനും വെള്ളം കൊടുക്കാനും മാത്രം കൂട് തുറന്നാൽ മതി. നമ്മൾ വെള്ളം കൊടുക്കുന്ന സെറ്റപ്പ് എന്ന് പറയുന്നത് ഹോൾഡിങ് ടൈപ്പാണ്. കീ ഹോൾ അടിച്ചിട്ട് അതിൽ ഹോൾഡ് ചെയ്തിടണം. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ എപ്പോഴും ഒരു 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിന് അസുഖങ്ങളൊക്കെ പിടിപെടും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം.
ഇങ്ങനെ നമ്മൾ വെള്ളത്തിൻ്റെ സെറ്റപ്പ് ചെയ്യുന്നത്. ഫുഡിന് വേണ്ടി ഇത് തന്നെ ഇതൊന്ന് അടിയിൽ കൂടി ഒരു കെട്ട് കെട്ടി വലിച്ചൊന്ന് ടൈറ്റ് ആക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ ആടിക്കളിക്കും. അപ്പോൾ നമ്മൾ കുറേ തീറ്റ നമുക്ക് താഴെ പോകും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. കുറച്ചും കൂടി ഒന്ന് ടൈറ്റാക്കി ഒന്ന് അടിയിലോട്ടൊന്ന് വലിച്ചു കെട്ടണം. ഇതാണ് നമ്മുടെ കൂടിൻ്റെ. നമ്മൾ കൂടുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ 3 ലോക്കാണ് ഇതിൽ നമ്മൾ കൊടുത്തേക്കണത്. പൊക്കത്തന്നെ ആയതുകൊണ്ട്, വീടിൻ്റെ പൊക്കത്തന്നെ ആയതുകൊണ്ട് നമുക്ക് വലുതായിട്ടൊന്നും സെറ്റപ്പിൽ ലോക്കൊന്നും ആവശ്യമില്ല. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് തുറക്കാം. ഇത് നമ്മൾ കാഷ്ടമൊക്കെ നമ്മുടെ അടിയിൽ ഇങ്ങനെ ഡ്രോയറിൽ വന്ന് കിടക്കും. അപ്പോൾ ഡ്രോയർ നമുക്ക് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എളുപ്പം പരിപാടി കഴിയും. അപ്പോൾ ഒരു ഹൈടെക് കൂടിൻ്റെ മാതൃക. അപ്പോൾ ഇതിന് ഔട്ട് സൈഡ് ആയതുകൊണ്ട് നമുക്ക് ചൂട് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചൂടിന് വേണ്ടി ഈ ടോപ്പിൽ നമുക്ക് ഈ ഒരു പോട്ട് സെറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ മണ്ണൊക്കെ നിറച്ച് ചെടിയൊക്കെ നട്ട് കഴിയുമ്പോൾ ചൂടൊക്കെ ഏകദേശം കുറയും. ഇതിൻ്റെ പൊക്കത്തും കുറച്ച് വെർട്ടിക്കൽ വെജിറ്റബിൾ ഗാർഡൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചൂട് മാക്സിമം കുറക്കാം. അപ്പോൾ നമുക്ക് സമയമില്ല, നമ്മൾ നേരെ ബേബിച്ചാൻ്റെ അടുത്തേക്ക് പോകണേ. നമുക്ക് കാടക്കോഴീനെ എടുക്കാം. അതൊരു ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ പ്രായ കുഞ്ഞുങ്ങളാണ്. അത് നാലാഴ്ച കഴിയുമ്പോൾ നമുക്ക് മുട്ട ഇടും. നമുക്ക് കാടേനൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ബേബിച്ചേട്ടൻ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ അവിടെ പോയി അവരെ കൂടിൻ്റെ അവിടെ പോയി എടുക്കാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ അത്യാവശ്യത്തിന് കോഴിയൊക്കെ കാടക്കോഴീനെ ഇതിനുള്ളിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബേബിച്ചേട്ടൻ്റെ നമ്പറൊക്കെ കൊടുത്തേക്കാം, എല്ലാം വിളിക്കുക. നമ്മൾ ബേബിച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കാടക്കോഴീനൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ കാടക്കോഴി. അപ്പോൾ ഹോളൊക്കെ ഇട്ട് നല്ല ഓക്സിജനൊക്കെ പോണ രീതിയിലാണ് നമുക്ക് തന്നു വിട്ടാണ്. നല്ല സേഫായിട്ട് തന്നു വിട്ടത്. പെട്ടിയൊക്കെ നല്ല അടിപൊളി 2 പെട്ടിയായിട്ട് തന്നു വിട്ടിട്ടുണ്ട്. ബേബിച്ചേട്ടൻ സ്ഥലത്തില്ല. പിന്നെ ഈ കൊറോണയുടെ കൊച്ചിയിൽ നിന്ന് ചെല്ലുമ്പോഴത്തേക്കും കൊറോണയുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്നും കറക്റ്റായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. നമുക്ക് അടുത്ത ഒരു പ്രാവശ്യം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കൊറോണ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് നല്ലൊരു റിവ്യൂ ഒക്കെ ചെയ്യാം.
എല്ലാം പകച്ചിരിക്കുന്നതാണ്. ഇതുണ്ട് ഈ ഡോട്ടുള്ള ഈ നെഞ്ച് ഈ കഴുത്തിന്റെ ഈ ഡോട്ട് കണ്ട, ഇവന്മാരാണ് ഫീമെയിൽസ് മുട്ടയിടുന്നത്. പിന്നെ ഇവിടെ ഡോട്ടില്ലാതെ ചാര മാത്രമുള്ളവന്മാരാണ് മെയിലുകൾ. മെയിലും ഫീമെയിലും ഇതെങ്ങനെ തിരിച്ചറിയണമെന്ന് ഡോട്ട് നോക്കിയത് കഴുത്തിന് താഴെ ഇതണ്ട. നമ്മ എല്ലായിടത്തും ഇങ്ങനെ മുട്ടക്കോഴിയാണ്, അതുകൊണ്ട് എല്ലാത്തിനും ഡോട്ടുകളുണ്ട്. ചാരം നിറമാണെങ്കിൽ, ഫുൾ ചാരം നിറമാണെങ്കിൽ അവൻ മെയിലാണ്. എല്ലാം ഡോട്ടുകളുള്ള ടൈപ്പ്. ഏകദേശം 21 വയസ്സായ 21 ദിവസമായതാണ്. നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഒച്ചയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ചൂടൊക്കെ ഉണ്ടാ കുറച്ച് നേരം കേട്ടോ. ഒരു ബോക്സും കൂടിയുണ്ട്, നമുക്കതും കൂടി ഇടാം. എല്ലാം നല്ല ഉഷാറായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്കൊന്നിനും ഒരു കുഴപ്പമില്ല, ഡാമേജസ് ഒന്നുമില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ടിരിക്കും. വെള്ളമൊക്കെ കുടിച്ചിരിക്കുന്നു. വെള്ളം നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം 21 ദിവസം പ്രായമുള്ളതാണ്. നമുക്കൊരു 4 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് മുട്ടയിട്ട് തുടങ്ങും. പെട്ടെന്നാണ് കാട വെറുതെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. പ്രതിരോധ ശക്തിയുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് അസുഖങ്ങളൊന്നും പെട്ടെന്നൊന്നും വരില്ല. ഇനി ഇതിൻ്റെ കാട തീറ്റ നമുക്ക് വാങ്ങിക്കണം. കാട തീറ്റ നമുക്കൊന്ന് വാങ്ങിച്ചിട്ട് വരാം.